മോദിക്കെതിരെ വീണ്ടും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ. മോദിക്ക് അടുത്ത വർഷം എഴുപത്തിയഞ്ച് വയസ്സാകുമെന്നും അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദി വോട്ട് ചോദിക്കുന്നതെന്നും കെജ്‌രിവാൾ വിമർശിച്ചു. ബി ജെ പി അധികാരത്തിലെത്തിയാൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന ആരോപണവും ഉത്തർപ്രദേശിൽ പ്രചരണത്തിനെത്തിയ കെജ്‌രിവാൾ ആവർത്തിച്ചു. പ്രചരണത്തിനു വേണ്ടി ഇടക്കാല ജാമ്യം ലഭിച്ച ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ആദ്യമായാണ് ഉത്തർപ്രദേശിൽ പ്രചരണത്തിനെത്തിയത്. മോദിക്കെതിരെ ആഞ്ഞടിച്ചു തന്നെയാണ് കെജ്‌രിവാളിന്റെ പ്രചരണം. മോദി വോട്ട് ചോദിക്കുന്നത് അമിത്ഷായ്ക്ക് വേണ്ടിയെന്ന് എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവുമായി ചേർന്ന് നടത്തിയ വാർത്താസമ്മേളനത്തിൽ കെജ്‌രിവാൾ ആവർത്തിച്ചു. അടുത്ത വർഷം മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സാകുമെന്നും എഴുപത്തിയഞ്ച് വയസ്സു കഴിഞ്ഞവർ വിരമിക്കണമെന്നത് മോദി തന്നെ ഉണ്ടാക്കിയ ചട്ടമെന്നും ചൂണ്ടിക്കാട്ടിയ കെജ്‌രിവാൾ മോദി വിരമിക്കില്ലെന്ന് പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും അടുത്ത സെപ്റ്റംബറിൽ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദിയുടെ നീക്കമെന്നും വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിനു ശേഷവും ബി ജെ പിയെ നരേന്ദ്രമോദി തന്നെ നയിക്കുമെന്നും അതിൽ കെജ്‌രിവാളിന് പേടി വേണ്ടെന്നും അമിത്ഷാ കഴിഞ്ഞ ദിവസം മറുപടി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അരവിന്ദ് കെജ്‌രിവാൾ ആരോപണങ്ങൾ ആവർത്തിച്ച് രംഗത്തെത്തിയത്. News desk Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.